ഒരു ദിവസം വിക്രമന്റെ താവളത്തിൽ. ആ മാത്തൻ പോലീസിനിട്ട എൻ്റെ ഇടി എങ്ങനെയുണ്ടായിരുന്നു? ഉഗ്രൻ, കറങ്ങി മതിലിൻ്റെ അപ്പുറത്തല്ലായിരുന്നോ വീണത്? അത് കഴിഞ്ഞുള്ള എൻ്റെ തൊഴിയോ? <laughs> അതല്ലേ കലക്കിയത്, അവൻ തെറിച്ചു വീടിൻ്റെ അപ്പുറത്താ വീണത്. <laughs> എന്താടാ പോലീസിനെ ഇടിച്ച കാര്യം പറയുന്നത്? വല്ല പുതിയ മന്ത്രവും കിട്ടിയോ? ഇല്ലെന്നേ, അത് വല്ലതും നടക്കുന്ന കാര്യമാണോ? ഞങ്ങൾ ചുമ്മാ ആഗ്രഹങ്ങൾ പറഞ്ഞതല്ലേ, അല്ലേ വിക്രമ? ആ പിന്നല്ലാതെ. അതു ശരി, എന്നാ നടക്കുന്ന കാര്യം ഞാൻ കാണിക്കാം. ആനയുടെ ശക്തിയാണല്ലോ അമ്മൂമ്മേ. അയ്യോ. He he, അതേടാ, ആനയുടെ ശക്തി തന്നെ. എടാ വിക്രമ മുത്തു, എനിക്കൊരു മാന്ത്രിക സാധനം കിട്ടി, അതൊന്ന് പരീക്ഷിച്ചതാ. എന്തോന്നാ കിട്ടിയത്? ആനയുടെ സൂപ്പോ? അതൊന്നുമല്ല, കുറേ കുങ്കുമം കിട്ടി, മാന്ത്രിക കുങ്കുമം. ഇതുകൊണ്ട് പൊട്ട് തൊട്ടാലുണ്ടല്ലോ പത്താനയുടെ ശക്തിയാ. ഓ സമ്മതിച്ചേ, മുടിഞ്ഞ ശക്തി തന്നെ. വിക്രമന്റെ നടു കണ്ടാലറിയാം. അമ്മൂമ്മേ, ഏതായാലും ഇത്തിരി പൊടി ഞങ്ങൾക്കും താ, ഒരു കൊള്ള നടത്തിയിട്ട് വരാം. അതെ, കുറേ കാലമായി ഒരു കൊള്ള നടത്തിയിട്ട്. സൂക്ഷിക്കണം, മണ്ടത്തരം കാണിക്കരുത്. ഇന്നാടെ വിക്രമ, നല്ലൊരു കലക്കം പൊട്ടങ്ങ് പിടിച്ചോ. ആ ബേഷ്. അയ്യോ പോലീസ്! ഓടിക്കോ മുത്തു. നിൽക്കടാ അവിടെ. വിക്രമ, നീ എന്തിനാ ഓടുന്നത്? ഇടിച്ചു നിരത്താം അവന്മാരെ. അത് നേരാണല്ലോ. വിക്രമ, ഞാൻ ഈ മരത്തിനു മുകളിൽ നിന്ന് പറഞ്ഞു തരാം, അതുപോലെ കാച്ചിക്കോ. ഏറ്റു. വിക്രമ, ചാടിച്ചെന്ന് ചവിട്ട്. ആ. അയ്യോ. മാലക്ക് മറിഞ്ഞ് ഒറ്റയടി. എന്നാ പിടിച്ചോ. അയ്യോ, എന്നാ ഇടിയാടാ. പുറത്തിടി, ഇടിയോടിടി. അയ്യോ. തല കൊണ്ടവന്റെ നെറ്റിക്കിടി. ദേ പിടിച്ചോ. ചതിച്ചു, ഇവനും ശക്തി കിട്ടി. വിക്രമ, ഒന്നും നോക്കണ്ട, തിരിഞ്ഞോടിക്കോ. അയ്യോ.